ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമചന്ദ്രന്റെ ആജ്ഞയനുസരിച്ച് അനിലാത്മജൻ ലങ്കാപുരിയിൽ ചെന്ന് വിഭീഷണ ചക്രവർത്തിയുടെ അനേകം നക്തഞ്ചരാൽ ബഹുമാന്യനായിരിക്കുന്ന രാക്ഷസേശ്വരന്റെ സന്തോഷസമേതമായ അനുജ്ഞ വാങ്ങി അവരാൽ മുഴുവൻ യഥോചിതം പൂജ്യനായി അശോകവനികയിലെത്തി. മലിനവസ്ത്രധാരിയും അഴുക്കു പുരണ്ടവളും രാക്ഷസീ മധ്യത്തിൽ ഇരിക്കുന്നവളുമായ ശ്രീരാമ പട്ടമഹിഷിയെ രോഹിണിയെപ്പോലെ മാരുതി കണ്ടു. പതുക്കെ പതുക്കെ അടുത്തു ചെന്ന് താണു വണങ്ങി അഭിവാദ്യം ചെയ്തു. മഹാശക്തനായ ആഞ്ജനേയരെ കണ്ട് എല്ലാം മനസ്സിലായ ദേവി സന്തുഷ്ടചിത്തയായി. എന്നാൽ യാതൊന്നും മിണ്ടാതെ കടാക്ഷിച്ചുകൊണ്ട് ഇരിക്കുക മാത്രമാണ് ചെയ്തത്. അതിസൗമ്യതയാർന്ന ആ പൂർണ്ണചന്ദ്രവദനം കണ്ട വാനരോത്തമൻ ഹനുമാൻ ശ്രീരാമന്റെ അരുളപ്പാട് പറയാൻ ഒരുങ്ങി. ദേവി, സുഗ്രീവ വാനര രാജാവോടും കുമാരലക്ഷ്മണനോടും കൂടിയ ശ്രീരാമചന്ദ്രൻ കുശലിയായി വർത്തിക്കുന്നു. മാറ്റാരെ മുഴുവൻ നിഗ്രഹിച്ച തന്തിരുവടി കൃതാർത്ഥനായി കുശലം ചോദിക്കുന്നു. വിഭീഷണ സഹായിയായ ദേവൻ ലക്ഷ്മണനോടും പ്ലവങ്കപ്പടയോടും കൂടി വീര്യവാനായ ദശവദനനെ വധിച്ചു കഴിഞ്ഞു. ദേവി, അവിടുത്തേക്ക് പ്രിയമായ വർത്തമാനം അടിയൻ ഉണർത്തുന്നു. വീണ്ടും വീണ്ടും സന്തുഷ്ടി ഉണ്ടാക്കുന്നത്. അവിടുത്തെ പ്രഭാവം കൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമി യുദ്ധത്തിൽ വൻ വിജയം നേടി. ദുഃഖം വിട്ട് സ്വസ്ഥയായി തീരൂ. വീരവാനായ രഘുവരൻ അവിടുത്തോട് കുശലം ചോദിക്കുന്നു. കൃതാർത്ഥയും സന്തോഷവും നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്വാമി ഇങ്ങനെ അരുളി ചെയ്തു. സീതേ, ദേവിയെ വീണ്ടെടുക്കുന്നതിന് ഉത്സാഹിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇന്ന് വരെയും ശരിക്കൊന്നും ഉറങ്ങുവാൻ സാധിച്ചിട്ടില്ല. ശത്രുവായ രാവണനെ വധിച്ച് ലങ്ക ഞാൻ കീഴടക്കി കഴിഞ്ഞു. ലവണ മഹാസമുദ്രത്തിൽ സേതു ബന്ധിച്ച് പ്രതിജ്ഞയെയും കൂടി ഞാൻ കടന്നിരിക്കുന്നു. രാവണ രാജ്യത്തിലാണ് വസിക്കുന്നത് എന്ന് സംഭ്രമിക്കേണ്ട. സർവ ഐശ്വര്യങ്ങളോടും കൂടിയ ലങ്കയെ ഞാൻ രാവണാനുജൻ വിഭീഷണന് നൽകിയിരിക്കുന്നു. സ്വന്തം രാജ്യത്തിൽ സ്വഭവനത്തിലാണ് ദേവി ഇന്ന് അധിവസിക്കുന്നത്. സന്തുഷ്ടചിത്തനായ ഞാൻ ദേവിയെ കാണുവാൻ ആഗ്രഹിക്കുന്നു. മുഴുത്തിങ്കൾ മുഖിയായ മൈഥിലി പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. സന്തോഷാധിക്യത്താൽ ഒരക്ഷരവും പുറപ്പെടുന്നില്ല. മറുപടിയൊന്നും പറയാതെ നിൽക്കുന്ന ദേവിയോട് കപീന്ദ്രൻ തുടർന്നു. ദേവി എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് യാതൊന്നും സംസാരിക്കാത്തത്? ധർമ്മമാർഗത്തിൽ നിന്ന് അണുമാത്രം വ്യതിചലിക്കാത്ത വൈദേഹി ഹനുമാന്റെ ചോദ്യം കേട്ട് സന്തോഷ കണ്ണീർ കൊണ്ട് കണ്ഠമടഞ്ഞ് ഇടറിക്കൊണ്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു. ഭർത്തൃവിജയമെന്ന പ്രിയവർത്തമാനം എന്നെ ആനന്ദസാഗര മധ്യത്തിൽ ആഴ്ത്തിക്കഴിഞ്ഞു. വാക്കുകൾ യാതൊന്നും ഇല്ലാത്തവളായി തീർത്തിരിക്കുകയാൽ അല്പസമയം നിശബ്ദയായി നിന്നു എന്ന് മാത്രം.
വാനരവീര, ഇത്രമാത്രം പ്രിയമോദിയ നിനക്ക് പ്രത്യാഭിനന്ദനമായി എത്ര ആലോചിച്ചിട്ടും എനിക്ക് യാതൊന്നും തോന്നിയതുമില്ല. മൂന്ന് ലോകത്തിലും നീ പറഞ്ഞതിന് തക്ക പ്രതിഫലം തരുവാൻ കാണുന്നുമില്ല. ത്രിലോകങ്ങളിലുള്ള സ്വർണമോ വെള്ളിയോ അനേക തരത്തിലുള്ള അമൂല്യരത്നങ്ങളോ നിന്റെ വാക്കിന് വിലയായി തന്നാൽ മതിയാകില്ല. മൂന്ന് ലോകങ്ങളിലെയും അധിപസ്ഥാനം കൂടി തുല്യമായി കാണുന്നില്ല. ഇത്രയും സീതാദേവി പറഞ്ഞപ്പോൾ അഞ്ജലി കൂപ്പി നിൽക്കുന്ന ഹനുമാൻ സന്തോഷാശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ മറുപടിയായി പറയാൻ തുടങ്ങി. ഭർത്തൃപ്രിയം ഏതൊന്നു തന്നെയും ചെയ്യുവാൻ തയ്യാറായ ദേവി ഭർത്തൃജയത്തെ മാത്രം ആഗ്രഹിക്കുന്ന നിന്തിരുവടിയിൽ നിന്നല്ലാതെ ഇങ്ങനെയുള്ള സ്നേഹപൂർണ്ണ വാക്കുകൾ പുറപ്പെടുകയില്ല. ശാന്താകാരയായ ദേവി അനർഘരത്നങ്ങളെക്കാൾ മൂന്ന് ലോകത്തിൻ്റെയും ചക്രവർത്തി സ്ഥാനത്തേക്കാൾ എത്രയോ ഉയർന്നതാണ് അവിടുന്നരുളി ചെയ്ത അസാമാന്യ അർത്ഥങ്ങളടങ്ങിയ വാക്കുകൾ. ദേവി, അമരന്മാരുടെ അധിവാസസ്ഥാനമായ സ്വർഗം മുതൽക്കുള്ള സ്ഥാനങ്ങളേക്കാൾ അവർണ്യവും അചിന്ത്യവുമായ ഗുണസമൂഹങ്ങൾ അടിയന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ശത്രുസമൂഹങ്ങളെ മുഴുവൻ മർദ്ദിച്ച് മഹാവിജയം വരിച്ച കോദണ്ഡപാണി ശ്രീരാമസ്വാമിയെ അടിയന് ശരിക്കും കാണാൻ സാധിച്ചു. അതിലധികം ഉയർന്നൊരു സ്ഥാനം ഇവന് കിട്ടാനുണ്ടോ? തീർച്ചയായും ഇല്ല. പവനതനയന്റെ മറുപടി കേട്ട ജനകാത്മജ ശുഭസഹിതമായ വാക്കുകളാണ് സസന്തോഷം തുടർന്നത്. മാരുതി, മധുരാക്ഷരങ്ങൾ നിറഞ്ഞതും സുലക്ഷണങ്ങൾ കൊണ്ട് സമൃദ്ധവും അഷ്ടാംഗ ബുദ്ധിയുക്തവുമായ വാക്കുകൾ പറയുവാനുള്ള ത്രാണി നിനക്കു മാത്രമേയുള്ളൂ. സമരീപുത്രനായ നീ അതിധാർമ്മികനും ശ്ലാഘ്യനുമാണല്ലോ. ആത്മജതുല്യനായ ആഞ്ജനേയ, ശൗര്യം, ശാസ്ത്രം, ബലം, സത്വം, മഹാസാമർഥ്യം, പരാക്രമം, തേജസ്, ധൈര്യം, ക്ഷമ, സ്ഥിരത, വിനയം ഇങ്ങനെയുള്ള അനേകം ഗുണങ്ങൾ ഒത്തിണങ്ങി ശോഭിക്കുന്നത് നിന്നിൽ മാത്രമാണ്. ദേവിയുടെ സ്തുതിവാക്കുകൾ കേട്ടിട്ടും യാതൊരു ഭാവവ്യത്യാസവും പവനതനയനിൽ ഉണ്ടായില്ല. സസന്തോഷം തൊഴുതുകൊണ്ട് സവിനയം ഇങ്ങനെ തുടർന്നു. ദേവി, നിന്തിരുവടി ഒന്നനുവദിച്ചാൽ ഈ ഘോര രാക്ഷസികളെ അടിയൻ അവസാനിപ്പിക്കാം. പലപ്പോഴും അവിടുത്തെ ശകാരിച്ചവരും ഭീഷണിപ്പെടുത്തിയവരുമാണല്ലോ ഈ ദുഷ്ടകൾ. ഏറ്റവും ദുഃഖിതയായി അശോകവനികാ മധ്യത്തിലിരിക്കുന്ന അവിടുത്തെ ഉഗ്രനേത്രകളും ഭീമരൂപികളുമായ ഈ ക്രൂരകൾ ഘോരവാക്കുകൾ പറഞ്ഞവരല്ലേ? പതിവ്രതാരത്നമായ ദേവിയോട് അനിഷ്ടവാക്കുകൾ ഉരച്ചതിൻ്റെ ഫലം ഇവർ അനുഭവിക്കണം. മുഷ്ടികളാലും കാലടികളാലും പലതരത്തിലുള്ള പ്രഹരങ്ങൾ കൊടുത്ത് ഈ ഘോര രാക്ഷസികളെ മുടിച്ചുകൊള്ളാം. ശോഭനാംഗിയായ മംഗളരൂപിണി കണങ്കാൽ മുട്ടുകളാൽ വീക്കിയും പല്ലുകളാൽ കടികൂടിയും മൂക്കും കാതും പറിച്ചെടുത്തും മുടി ചുറ്റിപ്പിഴുതെടുത്തും അടിച്ചും മേലിൽ വീണും കൂർത്ത നഖങ്ങളാൽ മാന്തിപ്പൊളിച്ചും അടിയൻ ഈ ദുഷ്ടകളെ നിന്തിരുവടിക്ക് അനിഷ്ടമേകിയ ഈ ഭയങ്കരികളെ പല പല പരിക്കുകളും ഏൽപ്പിച്ച് ചിത്രവധം ചെയ്യാം. അനശ്വര യശസ്വിനി, അസഹായനിയായിരിക്കുന്ന സമയത്തിൽ അവിടുത്തെ ദ്രോഹിച്ച ദുരാത്മാക്കളാണിവർ. ഹനുമാന്റെ ഈ വാക്കുകൾ കേട്ട ജനകാത്മജ ധീരന്മാരിൽ ആശ്രിത വത്സല്യം പൊഴിക്കുന്ന ശ്രീരാമ സഹധർമ്മിണി ധർമ്മയുക്തമായി അരുളി ചെയ്തത് ഇങ്ങനെയാണ്. വാനരോത്തമനായ മാരുതി, രാജ സേവാവശകരായ ഇവർ അസ്വതന്ത്രകളാണ്, ദാസിമാരാണ്. രാജകൽപ്പനയനുസരിച്ച ഇവരിൽ ആർക്കാണ് ദ്വേഷം വരിക? ഭാഗ്യദോഷത്താലും മുൻജന്മ ദുഷ്കർമ്മഫലത്താലുമാണ് എനിക്കിങ്ങനെ വന്നു ചേർന്നത്. സ്വകർമ്മമനുസരിച്ചാണ് അനുഭവങ്ങൾ വരിക. ദശകളുടെ യോഗങ്ങൾ ഇത്തരത്തിൽ വരണമെന്നായിരിക്കും എൻ്റെ വിധി. വെറും അബലകളാണ് ഈ രാക്ഷസികൾ. ദശാനനദാസികളുടെ സർവ്വ അപരാധങ്ങളും ഞാൻ പൊറുത്തിരിക്കുന്നു. രാവണന്റെ കൽപ്പന സ്വീകരിച്ച ഇവർ എന്നെ തർജിച്ചു എന്ന് മാത്രം. ലങ്കാധിപ നിഗ്രഹത്താൽ ഇനി ഇവർ എന്നെ ഒരിക്കലും ഭീഷണിപ്പെടുത്തുകയോ ശകാരിക്കുകയോ ചെയ്യില്ല. ഒരു പുലിയുടെ സമീപത്ത് വെച്ച് ഏതോ ഒരു കരടി പറഞ്ഞു അത്രേ. ആ ധർമ്മവാക്കുകളെ ഒരു പൗരാണിക ശ്ലോകം കൊണ്ട് വ്യക്തമാക്കിയത് കേൾക്കൂ. അറിവുള്ള ഒരുവൻ പരദ്രോഹികളെ പോലും ഒരിക്കലും ഉപദ്രവിക്കുകയില്ല. സത്സ്വഭാവനിഷ്ഠരായ ഉത്തമ പുരുഷന്മാർ ഒരിക്കലും ആചാരത്തെ വിടുകയില്ല. ദുഷ്കൃത്യങ്ങൾ ചെയ്യുന്നവരാകട്ടെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാകട്ടെ വധ്യരാണെങ്കിൽ കൂടി ഉത്കൃഷ്ട ഗുണമുള്ളവൻ ദയയുള്ളവനാകണം. ഈ ലോകത്തിൽ തെറ്റു ചെയ്യാത്ത ഒരാൾ പോലും ഉണ്ടാകില്ല. ലോകങ്ങളെ ഹിംസിക്കുന്നത് വിനോദശീലമായിട്ടുള്ള നിഷ്ഠൂരന്മാർ കാമരൂപമാർന്ന് കുറ്റങ്ങൾ ചെയ്താൽ കൂടി ദണ്ഡനം അർഹിക്കുന്നില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.